എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയേണ്ട സംശയങ്ങളെക്കുറിച്ച് ചോദിക്കാനുള്ളൊരു വീഡിയോ. ആ വീഡിയോന്റെ കമന്റ് സെക്ഷനിൽ വന്നിട്ടുള്ള ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ്. മുഴുവൻ ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്, പക്ഷെ ഒരുപാട് ചോദ്യങ്ങൾ ഉള്ളതുകൊണ്ട് സെലക്ടഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് എടുക്കുന്നത്. അതിന്റെ ഉത്തരം നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോന്റെ താഴെയും ഇതുപോലെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം നിങ്ങളുടെ ചോദ്യങ്ങൾ. അതിന്റെ ഉത്തരമായിരിക്കും അടുത്തൊരു വീഡിയോ വരുന്നുണ്ടാവുക. അപ്പോൾ ഇപ്രാവശ്യം ചോദ്യത്തിന്റെ ഉത്തരം കിട്ടാത്ത ആൾക്കാരൊന്നും വിഷമിക്കേണ്ട, അതും വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഉറപ്പായിട്ടും പരമാവധി ശ്രമിക്കാം. അപ്പോൾ ആ വീഡിയോയിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇത്. ചോദിച്ചിട്ടുള്ളത് ബിന്ദു കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സഹോദരിയാണ്. അമ്മ ചോദിച്ചിട്ടുള്ളത്, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, എല്ലാ പൂജകളും കണ്ടു തൊഴാൻ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാന്റെ ഓരോ ദിവസത്തെയും അലങ്കാര രൂപം ചെയ്യുന്നത് ഏത് വിഗ്രഹത്തിലാണ്? കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ഗുരുവായൂരപ്പന്റെ എല്ലാ പൂജകളും കണ്ടു തൊഴുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഗുരുവായൂരിലെ ഭജന ഇരിക്കുക എന്ന് പറയുന്ന സമ്പ്രദായം. രാവിലെ നിർമാല്യം തൊട്ട് രാത്രി തൃപ്പുക വരെയുള്ള എല്ലാ പൂജകളും കണ്ടു തൊഴുക എന്നുള്ളത് അകത്ത് കയറി തൊഴാൻ നമുക്ക് എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷെ ആ സമയത്ത് ക്ഷേത്രത്തിൽ ഉണ്ടായിരിക്കുക, ആ കൊടിമരത്തിന്റെ അവിടെ നിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നാണോ നോക്കിയാൽ കാണുന്നത് ഭഗവാനെ ഒരു നോക്കെങ്കിലും ആ നോക്കുന്ന സമയത്ത് ഭഗവാനെ ഒന്ന് കാണുന്ന രീതിയിൽ ഭഗവാന്റെ എല്ലാ പൂജകളും എല്ലാ ശീവേലികളും ഒക്കെ കാണുന്ന രീതിയാണ് ഗുരുവായൂർ ഭജനം എന്ന് പറയുന്നത്. അപ്പൊ ഭജന ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവാന്റെ എല്ലാ പൂജകളും കാണാൻ സാധിക്കും കേട്ടോ. ഒപ്പം ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ വിഗ്രഹത്തിൽ അലങ്കാരം ചെയ്യുന്നത് ഏത് വിഗ്രഹത്തിലാണ്? ഗുരുവായൂരിൽ മൂന്ന് വിഗ്രഹങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒന്ന് ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാതാളാഞ്ചന ശിലയിലുള്ള വിഗ്രഹം, രണ്ട് ശിവേലിക്ക് എഴുന്നള്ളിക്കുന്ന സ്വർണ്ണത്തടമ്പ്, മൂന്ന് ആറാട്ടിന് മാത്രം എടുക്കുന്ന പഞ്ചലോഹത്തടമ്പ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചതുർബാഹു രൂപത്തിലുള്ള, എല്ലാ വിഗ്രഹവും ചതുർബാഹുവാണ് എങ്കിലും ഏറ്റവും വലിയ കൃഷ്ണശിലയിലുള്ള, കൃഷ്ണശിലയല്ല പാതാള അഞ്ജന ശിലയിലുള്ള ഭഗവാന്റെ ഏറ്റവും വലിയ വിഗ്രഹം നമ്മൾ കാണുന്ന ആ ചതുർബാഹു രൂപത്തിലുള്ള വിഗ്രഹത്തിലാണ് അലങ്കാരങ്ങൾ ചെയ്യുന്നത്. അത്രയാണ് അതിൻ്റെ ഒരു ആൻസർ. രണ്ടാമത് കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ്, ദശാവതാരങ്ങളിൽ ബലരാമൻ വന്നത് എങ്ങനെയാണ്? അദ്ദേഹം അനന്തന്റെ അവതാരമല്ലേ ലക്ഷ്മണനെ പോലെ? ഒന്ന് വിശദീകരിക്കാമോ? ഇത് വളരെ നല്ലൊരു ചോദ്യമാണ്. കുറേ പേര് ഇത് ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ബലരാമൻ എങ്ങനെയാണ് വിഷ്ണുവിന്റെ അവതാരമായത്? നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, ഇപ്പോൾ ബലരാമൻ എന്ന് പറയുന്നത് സംഘർഷണമൂർത്തിയായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് ഭഗവാൻ അനന്തന്റെ അംശത്തോടു കൂടി ജനിക്കുന്നതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബലരാമ അവതാരം. ഇത് തന്നെയാണ് ലക്ഷ്മണന്റെ അവതാരമായിട്ടും കണക്കാക്കുന്നത്. ഭഗവാന്റെ അനന്തൻ ഭഗവാന്റെ അംശത്തോടു കൂടി ജനിക്കുമ്പോൾ ലക്ഷ്മണനായിട്ടും കണക്കാക്കുന്നുണ്ട്. നമ്മുടെ ഒരു പാരമ്പര്യത്തിൽ കേരളത്തിലൊക്കെയാണ് പ്രധാനമായിട്ടും ബലരാമനെ ഭഗവാന്റെ അവതാരമായിട്ട് കൂട്ടുന്നുള്ളൂ. പല പാരമ്പര്യങ്ങളിലും കൃഷ്ണനെ എട്ടാമത്തെ അവതാരമായിട്ട് കണക്കാക്കും. ഇപ്പൊ നമ്മൾ സാധാരണ പറയുമ്പോൾ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, പിന്നെ ബലരാമൻ എന്നാണ് നമ്മൾ പറയുക. പല സ്ഥലത്തും ബലരാമനെ കൂട്ടാറില്ല, ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോൾ അത്. അതിന് പകരം അവിടെ അവർ കൃഷ്ണനെ കൂട്ടും, ഒമ്പതാമത്തെ അവതാരമായിട്ട് ബുദ്ധനെ കൂട്ടും, പത്താമത്തെ അവതാരമായിട്ട് കൽക്കി. നമുക്ക് കേരളത്തിന്റെ പാരമ്പര്യത്തിൽ ദശാവതാരത്തിൽ ബലരാമൻ വരുന്നുണ്ടെന്നുള്ളൂ. എനിക്ക് തോന്നുന്നു നോർത്തിലൊക്കെ പല സ്ഥലത്തൊന്നും ബലരാമനെ ഭഗവാന്റെ അവതാരമായിട്ടല്ല കണക്കാക്കുന്നത്, അനന്തന്റെ അവതാരമായിട്ടാണ്. പക്ഷെ നമ്മുടെ പാരമ്പര്യത്തിൽ കേരളത്തിൽ ഇപ്പൊ ഗുരുവായൂരൊക്കെ ആണെങ്കിലൊക്കെ തന്നെ ഭഗവാന്റെ അവതാരമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത് കേട്ടോ.
മൂന്നാമത്തെ ഒരു ചോദ്യം, ഇപ്പോ ഈ ഒരു എല്ലാ പൂജകളും തൊഴാൻ സാധിക്കുമോ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരപ്പന്റെ ആടി എണ്ണ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ എൻ്റെ മുണ്ടിൽ കുറച്ച് പോയിരുന്നു, എന്നിട്ടും ആ ഭാഗം അതുപോലെ തന്നെയാണ്. ആടി എണ്ണയെ കുറിച്ച് അറിയണമെന്നുണ്ട്. അതിൽ ഏറ്റവും ആദ്യത്തെ ഭാഗത്തിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. മുണ്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ടൊക്കെ ഒന്ന് വാഷ് ചെയ്താൽ അത് പോകും. രണ്ടാമത് ആടി എണ്ണയെ കുറിച്ച് പറയാം. ആടി എണ്ണ എന്ന് പറയുന്നത് ഭഗവാന്റെ നിർമ്മാല്യ ദർശനത്തിന് ശേഷം ഭഗവാന് വാകച്ചാർത്തിന് മുമ്പായിട്ട് അഭിഷേകം ചെയ്യുന്ന നല്ലെണ്ണയാണത്. നെന്മേനി വാകപ്പൊടി കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നതിന് മുമ്പ് ഉപയോഗിക്കുന്ന എണ്ണയാണത്. അത് വാതരോഗത്തിന് വളരെയധികം ഏറ്റവും നല്ലൊരു ഔഷധമായിട്ടാണ് കണക്കാക്കുന്നത്. ദേവസ്വം ബുക്ക് ചെയ്യണ കൗണ്ടറിൽ പോയി ആടി എണ്ണ എന്ന് പറഞ്ഞ് ഷീട്ടായി കഴിഞ്ഞാൽ പല അളവിലുണ്ടത്, അത് വാങ്ങാവുന്നതാണ്. അത് വെറും വയറ്റിൽ കഴിക്കുന്ന ആൾക്കാരുണ്ട്, ദേഹത്ത് പുരട്ടുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ വളരെ ഔഷധമൂല്യമായിട്ട് ഭഗവാന്റെ ആ പാതാളാഞ്ജന ശൈലിയിലുള്ള വിഗ്രഹത്തിലൂടെ, ഇപ്പൊ നമ്മൾ ശബരിമലയിലെ നെയ്യ് എങ്ങനെയാണോ പറയുന്നത് അതുപോലെ ഗുരുവായൂർ കണക്കാക്കാൻ പറ്റുന്ന ഒരു വഴിപാടാണ്. ഭഗവാന്റെ വിഗ്രഹത്തിൽ കൂടെ ഊർന്നിറങ്ങിയിട്ടുള്ള എണ്ണയാണ്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇത് വളരെ നല്ലൊരു ചോദ്യമാണ്. ചോദിച്ചിരിക്കുന്നത് അതുൽ പി നാഥ് എന്ന് പറയുന്ന ഭക്തനാണ്. ഭഗവാന്റെ അലങ്കാരത്തെ പറ്റിയാണ്. രാവിലെ ഭഗവാന്റെ മുഖത്തെ ചന്ദനച്ചാർത്തും ഉച്ചത്തെ മുഖത്തെ അലങ്കാരവും എക്സാക്ട് അഞ്ജനശിലയുടെ മുഖഭാഗത്താണോ? രാവിലെ ചാർത്തിയ മുഖത്തിന്റെ കണ്ടിന്യൂഷൻ ആണോ ഉച്ചപൂജയ്ക്ക്? ഇത് വളരെ നല്ലൊരു ചോദ്യമാണ്. ഭഗവാന് രാവിലെ ഉഷപൂജ സമയത്ത് ഭഗവാന്റെ മുഖം തിരുമുഖത്തിൽ ചന്ദനം ചാർത്താറുണ്ട്, ഉച്ചപൂജയ്ക്കും ചന്ദനം ചാർത്താറുണ്ട്. പരമാവധി എല്ലാ ഓദിക്കന്മാരാണെങ്കിലും മേൽശാന്തി ആണെങ്കിലും അന്നേ ദിവസം അലങ്കരിക്കാൻ പോകുന്ന രൂപം എന്താണെന്ന് മനസ്സിൽ കണ്ട് ചതുർബാഹു വിഗ്രഹത്തിന്റെ മുഖം വരുന്ന സ്ഥലത്ത് തന്നെയാണ് പരമാവധി ചന്ദനം ചാർത്താറുള്ളത്. അത് വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ചാർത്താറില്ല, മുഖം ഉണ്ടാവുന്ന പോലെ. അപ്പൊ അടുത്ത് വേറെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുഖമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചാർത്താറുണ്ട് ആ വിഗ്രഹത്തിൽ. ഭഗവാന്റെ മുഖം ചാർത്തുമ്പോൾ ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുഖത്ത് തന്നെയാണ് പരമാവധി ചാർത്താറുള്ളത്. രണ്ടാമത്, രാവിലെ ചാർത്തിയ ചന്ദനം തന്നെയാണ് ഉച്ചപൂജയ്ക്കും ചാർത്തുന്നത് എന്ന് ചോദിച്ചു. അത് തുടരുന്നുണ്ടോ, കണ്ടിന്യൂറ്റി ഉണ്ടോ എന്നുള്ളതാണ്. അല്ല, ഭഗവാന് രാവിലത്തെ ശിവേലി കഴിഞ്ഞാൽ ഭഗവാന്റെ അലങ്കാരങ്ങൾ മൊത്തം മാറ്റി ഭഗവാന് നവകാഭിഷേകമുണ്ട്. എല്ലാ ദിവസവും ഒമ്പത് കുടത്തിലുള്ള ധാര അഭിഷേകങ്ങളുണ്ട്. ആ സമയത്ത് ഈ ചന്ദനം മൊത്തം മാറ്റിയിട്ടുണ്ടാകും. ഉച്ചപൂജ സമയത്ത് വീണ്ടും ആദ്യം മുതൽ അലങ്കരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് വീണ്ടും ചന്ദനം ചാർത്തുന്നത്. രാവിലെ ചാർത്തിയ ചന്ദനം ഉച്ചയ്ക്ക് ഉണ്ടാവാറില്ല, ഇടയിൽ വെച്ചിട്ട് അത് മാറ്റാറുണ്ട്. ഒരു ചോദ്യം കൂടെ എടുത്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് തോന്നുന്നതാണ്, നിങ്ങളുടെ പുറകിൽ കാണുന്നത് പോലുള്ള വിഗ്രഹം പൂജാമുറിയിൽ വെക്കാമോ? ഞാൻ ആ വീഡിയോ ചെയ്തതിനകത്ത് ഒരു ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഉണ്ടായിരുന്നു. ആ വിഗ്രഹം പൂജാമുറിയിൽ വെക്കാമോ എന്നാണ്. ഗുരുവായൂരപ്പന്റെ ഏത് വിഗ്രഹം വേണമെങ്കിലും നിങ്ങൾക്ക് പൂജാമുറിയിൽ വെക്കാം. ഒരിക്കലും അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് നമ്മളെ രക്ഷിക്കാനുള്ള ആളാണല്ലോ. നമ്മൾ ഗുരുവായൂരപ്പനെ പേടിച്ചിട്ട് എന്തിനാണ് പൂജാമുറിയിൽ നിന്ന് മാറ്റി വെക്കുന്നത്? അപ്പൊ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വിഗ്രഹവും, ചില ആൾക്കാരൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് ഈ ഓടക്കുഴൽ വായിക്കുന്ന കൃഷ്ണനെയൊന്നും പൂജാമുറിയിൽ വായിക്ക വെക്കരുതെന്ന്. അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഭഗവാന്റെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് രൂപം വേണമെങ്കിലും നമുക്ക് വെച്ച് പൂജിക്കാം, മാലയിടാം, നേദ്യം കൊടുക്കാം, ഒക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മളിന്ന് പറഞ്ഞത്.
ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിൽ രേഖപ്പെടുത്താം, പുതിയ ചോദ്യങ്ങൾ രേഖപ്പെടുത്താം. ഇനി ഈ ആദ്യത്തെ വീഡിയോയിൽ മിസ്സായ ചോദ്യങ്ങളും ഈ വീഡിയോയിൽ നിങ്ങൾ പറയാൻ പോകുന്ന ചോദ്യങ്ങളും കൂടെ ചേർത്ത് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.